ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തെ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി. സംഘാടകർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി. സംഘാടകർ ആയ ഗാലാഡി ഫോർട്ട് കൊച്ചിയാണ് ഹർജി നൽകിയത്. പാപ്പാഞ്ഞിക്ക് ചുറ്റും സുരക്ഷാ ബാരിക്കേഡുകൾ തീർക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആജ്ഞ രവീന്ദ്രൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ആജ്ഞ, നേരത്തെ ഈ പാപ്പാഞ്ഞിയുടെ നിർമ്മാണം നിർത്തിവെക്കണം, അതിനെ നീക്കം ചെയ്യണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് കോടതിയിൽ നിന്നടക്കം ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നീക്കണം എന്ന് ആവശ്യപ്പെടുന്നത് എന്നതൊക്കെ. എന്തായാലും ഇപ്പോൾ സംഘാടകർക്ക് അനുകൂലമാകുന്ന ഒരു നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്തൊക്കെയാണ് കോടതി നിർദ്ദേശങ്ങൾ?
അഭിലാഷ, ഇതുമായി ബന്ധപ്പെട്ട ഹർജിയുമായി ഈ ഇതിന്റെ പാപ്പാഞ്ഞിയുടെ സംഘാടകർ ഗാലാഡി ഫോർട്ട് കൊച്ചിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ തന്നെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയുടെ, പോലീസ് നടപടിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം പോലീസ് കൈക്കൊണ്ടതെന്ന് വ്യക്തമാക്കണമെന്ന് കോടതി അറിയിച്ചിരുന്നു. ഫയർ ആൻഡ് സേഫ്റ്റിയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും അനുമതി ലഭിച്ചാൽ പിന്നെ എന്താണ് പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള തടസ്സമെന്ന് പോലീസ് വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അൻപത് അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയായിരുന്നു ഗാലാഡി ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത് ഉയർത്തിയിരുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായിരുന്നു. അതായത് കാർണിവൽ ഓഫ് കൊച്ചിക്ക് മാത്രമേ ഇത് അനുമതിയുള്ളൂ, ഫോർട്ട് കൊച്ചിയിൽ ഗാലാഡി ഫോർട്ട് കൊച്ചിക്ക് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി ഇല്ല എന്നായിരുന്നു ഇവർക്ക് നൽകിയിരുന്ന നോട്ടീസിൽ പോലീസ് നൽകിയിരുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് രണ്ട് പാപ്പാഞ്ഞികളെ കത്തിക്കുന്നതിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസ് ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് നൽകിയിരുന്നത്. അത് അതാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഗാലാഡി ഫോർട്ട് കൊച്ചി ഹൈക്കോടതിയിൽ ഹർജി നൽകിയപ്പോൾ ആ ഹർജി പരിഗണിക്കവേ ഇത്തരത്തിൽ എന്ത് മാനദണ്ഡമാണ് പോലീസിന് ഇത് തടയാൻ വേണ്ടി പോലീസ് മുന്നോട്ട് വെച്ചതെന്ന് വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഹർജി ഇന്ന് വീണ്ടും പരിഗണിച്ചപ്പോഴാണ് ഗാലാഡി ഫോർട്ട് കൊച്ചിക്ക് പാപ്പാഞ്ഞിയെ കത്തിക്കാം, ബാരിക്കേഡുകൾ, അതിനു ചുറ്റും സുരക്ഷാ വലയങ്ങൾ തീർക്കുന്ന ബാരിക്കേഡുകൾ ഉണ്ടാകണമെന്ന നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
തീർച്ചയായും ആജ്ഞ സൂചിപ്പിക്കുന്നത് പോലെ പോലീസ് ആയിരുന്നു ഇതിലൊരു ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ് പോലീസ് ഉയർത്തി കാണിക്കുകയും ചെയ്തിരുന്നത്. മറ്റ് ഇടങ്ങളിൽ, അതായത് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ എന്നത് വലിയ ആഘോഷം തന്നെയാണ്. ന്യൂ ഇയർ ദിനത്തിൽ നിരവധി ആളുകൾ, യുവാക്കളും കുട്ടികളും സ്ത്രീകളും ഒക്കെ അടക്കമുള്ള ആളുകൾ പുറത്ത് ഇറങ്ങുന്ന, അതായത് ന്യൂ ഇയർ സമയത്ത് രാത്രി പുറത്തിറങ്ങുകയും അങ്ങനെ ഒരു ആഘോഷരാവാക്കി അതിനെ മാറ്റുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നു എന്നത് തന്നെ ഒരു ന്യൂ ഇയർ കാർണിവലിന്റെ ഭാഗമാണ്, ന്യൂ ഇയർ ആഘോഷത്തെ ഭാഗമാണ്. പുതുവത്സരത്തെ ഫോർട്ട് കൊച്ചിക്കാർ അങ്ങനെയാണ് വരവേൽക്കാറുള്ളത്. അത് കാലങ്ങളായുള്ള ഒരു രീതിയാണത്.
ഇത് കാണുവാനൊക്കെ നിരവധിയായ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ആണ് അവിടേക്ക് എത്താറുള്ളത്. അവരെ നിയന്ത്രിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന ചില സാധ്യതകൾ ആണ് പോലീസ് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ആയിരുന്നു ഈ ഒരേ സമയം തന്നെ വ്യത്യസ്ത ഇടങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾ നടക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന പോലീസിന്റെ നിരീക്ഷണം നടത്തിയത്. പ്രത്യേകിച്ച് പരേഡ് ഗ്രൗണ്ടിലും ഇതേ സമയത്ത് തന്നെയാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വിവിധ ഇടങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് പോലീസ് ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ആജ്ഞ അതെല്ലാം തള്ളിക്കളയുന്നു കോടതി എന്നല്ലേ നമുക്ക് ഈ ഉത്തരവിൽ നിന്ന് വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും അഭിലാഷ്, കാരണം കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് മട്ടാഞ്ചേരി എസ് പി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം മീഡിയയ്ക്ക് തന്നത്. അതായത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഗാലാഡി കൊച്ചി ഈ ഒരു പാപ്പാഞ്ഞിയെ നിർമ്മിച്ചിരിക്കുന്നത്. അൻപതടി ഉയരമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു. പക്ഷേ കാർണിവൽ ഗ്രൗണ്ടിലുള്ള പാപ്പാഞ്ഞിക്ക് മുപ്പതടിയിലേറെ ഉയരമുണ്ട് താനും. പക്ഷേ ഹൈക്കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ എത്ര കിലോമീറ്ററിന്റെ അകലമുണ്ട്? രണ്ട് കിലോമീറ്ററിലധികം അകലമുണ്ടെങ്കിൽ പിന്നെ ഇത് കത്തിക്കുന്നതിന് എന്താണ് സുരക്ഷാ പ്രശ്നങ്ങളുള്ളത്? മറ്റ് അതായത് ഏതെങ്കിലും തരത്തിൽ ഇവർ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ പോലീസ് കൃത്യമായി വ്യക്തമാക്കണം. അത് ഏത് ചട്ടം അനുസരിച്ചിട്ടാണ് ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് വിലക്ക് നൽകിയതെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെടണമെന്ന് ഇരുപത്തിനാലാം തീയതി ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഗാലാഡി ഫോർട്ട് കൊച്ചി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ആ ഹർജി പരിഗണിക്കുമ്പോൾ ഇരുപത്തിനാലാം തീയതി തന്നെ കോടതി ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ വിശദീകരണം നൽകണമെന്ന് പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇന്ന് ആ ഹർജി ഇരുപത്തിയേഴാം തീയതിയിലേക്ക്, അതായത് ഇന്നത്തേക്ക് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. ഇന്ന് വീണ്ടും അത് പരിഗണിക്കുമ്പോഴാണ് ഈ ഗാലാഡി ഫോർട്ട് കൊച്ചിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഫോർട്ട് കൊച്ചിയിൽ കാലാകാലങ്ങളായി നടന്നു വരുന്ന ആചാരക്രമമാണ്, അതായത് ന്യൂ ഇയറിനെ ആഘോഷിക്കുന്നത് പാപ്പാഞ്ഞിയെ കത്തിച്ചാണ്. അത് ഇരുന്നൂറിലധികം ചെറുതും വലുതുമായ ഇരുന്നൂറിലധികം പാപ്പാഞ്ഞികളെ അവിടെ കത്തി
യെസ്, തീർച്ചയായും. എന്തായാലും സംഘാടകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം, അവർക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. പാപ്പാഞ്ഞിയെ കത്തിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത്. ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തെ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഉള്ള അനുമതിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി, ക്ഷമിക്കണം, പോലീസ് ഈ നിർമ്മാണ പ്രവൃത്തികൾ അവസാനിപ്പിക്കണം, നീ അവിടെ നിന്ന് പാപ്പാഞ്ഞിയെ നീക്കം ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് വിഷയം കോടതിയിലേക്ക് എത്തിയത്.